മന്ത്രി kadannappally ramachandran നമുക്കൊപ്പമുള്ളത്. മിനിസ്റ്ററെ, മൊത്തത്തിൽ ആളുകളുടെ വലിയൊരു തിരക്കാണ് നമ്മുടെ Ente Keralam പ്രദർശന വിപണന മേളയിൽ.
അത് എല്ലായിടങ്ങളിലും Ente Keralam എന്ന പ്രദർശനം സംഘടിപ്പിക്കപ്പെട്ട എല്ലായിടങ്ങളിലും അഭൂതപൂർവമായ ജനക്കൂട്ടമാണ്. കണ്ണൂരിലെ പ്രദർശനം ഞാൻ ഉദ്ഘാടനം ചെയ്തു. സത്യം പറഞ്ഞാൽ അവിശ്വസനീയമാണ്. കണ്ണൂർ നഗരത്തിൽ ഇത്രയേറെ ആളുകൾ ഉൾക്കൊള്ളാൻ, കണ്ണൂർ നഗരത്തിൽ ഇങ്ങനെ പ്രദർശനം ഒരുക്കാൻ എത്രയോ പ്രദർശനം ഞാൻ കണ്ടിട്ടുണ്ട്, അഖിലേന്ത്യയും പിന്നെ കേരളമൊക്കെ. അത്രയേറെ അത് അവസാന രാത്രി അത് അവസാനിപ്പിക്കുന്നത് വരെയും, അവസാനം കണ്ണൂരിലെ സമാപനവും ഞാനാണ് അതിലെ ഒരു സമാനം തന്നെ നിർവഹിച്ചത്. ആളുവന്ന് പറഞ്ഞു, സാർ ഒരു രണ്ടാഴ്ചയെങ്കിലും എക്സ്റ്റെൻഡ് ചെയ്തുകൂടെ എന്നാ പറഞ്ഞ്. അത്രയേറെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു കാണാൻ, അത്ര അനിയന്ത്രിതമായ ജനക്കൂട്ടം. ഇതാണ് കാണാൻ കഴിഞ്ഞല്ല. ഇപ്പം Ente Keralam എന്ന പ്രദർശനം അതിൻ്റെ എന്താണോ അതുവഴി വിനീതമാക്കാൻ വേണ്ടി ശ്രമിച്ചത്, അതിൻ്റെ എത്രയോ ഇരട്ടി ജനങ്ങൾ സ്വയം സ്വീകരിക്കുകയും അതിൽ സഹകരിക്കുകയും അതിൽ അലിഞ്ഞുചേരുകയും ചെയ്തിട്ടുള്ള അത്യപൂർവമായ ആവേശകരമായ നേർക്കാക്ഷിയാണ് എല്ലായിടങ്ങളിലും കാണാൻ കഴിഞ്ഞത് എന്നാണ് ഇതിൻ്റെ സവിശേഷത.
ഇതൊരു പ്രദർശന വിപണന മേള എന്നതിലുപരി സർക്കാർ കഴിഞ്ഞ നാല് വർഷമായി ജനങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്തു എന്നുള്ളതും കൂടിയാണ്, ആളുകൾക്ക് നേരിട്ട് കണ്ടറിയാനുള്ളൊരു വേദി കൂടിയാണ്.
അതാണ്. അതായത് ഒരു വാണിജ്യ വ്യാവസായിക പ്രദർശനമല്ല, ജീവിതഗന്ധിയായ ഈ സംസ്ഥാനത്ത് പിണറായി സർക്കാരിൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റിൻ്റെ ഓരോ പ്രവർത്തനങ്ങളുടെയും ആവിഷ്കാര ഭദ്രതയും ജനകീയ പിന്തുണയും അത് ജനങ്ങളിൽ ഉണ്ടാക്കിയ ഗുണകരമായ മാറ്റങ്ങളുടെയും പ്രതികരണങ്ങളുടെയും ഒരു ആവിഷ്കാര സൗന്ദര്യമായിരുന്നു ഈ പ്രദർശനങ്ങളും ജനക്കൂട്ടമെല്ലാം. അതാണ് പ്രകടമാകുന്നത്.
മിനിസ്റ്റർ ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇപ്പോൾ ഈ കുട്ടികൾക്കൊന്നും ഇങ്ങനെയുള്ള കാഴ്ചകൾ പതിവല്ല, അല്ലെങ്കിൽ അവർ കണ്ടിട്ടില്ലാത്തതാണ്, കേട്ടിട്ടില്ലാത്തതൊക്കെ ആയിരിക്കാം. അങ്ങനെയുള്ള കാലത്തേക്ക് കൂടി തിരിച്ചു പോക്ക് കൂടിയാണല്ലോ ഇതൊക്കെ.
തീർച്ചയായും അതന്നെ. അതറിയോ, ഈ പുതിയ തലമുറക്ക് പഴയതും കൂടി കാണുമ്പോഴാണ് ആ മാറ്റങ്ങളുടെയും ആ മാറ്റങ്ങളിലൂടെ ഉന്നതമാക്കപ്പെട്ട കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇത്രയും ആ കാലഘട്ടങ്ങളിലെ അനുഭവ സമ്പത്ത്, ആ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള ജന്മ സ്വസിദ്ധമായ സൃഷ്ടികളും ആചരണങ്ങളും പരിപാടികളും എല്ലാം പുരോഗതിയും അത് കാണുമ്പോഴാണ് പുതിയ തലമുറക്ക് ഈ നാടിൻ്റെ ചരിത്രത്തിൻ്റെ പശ്ചാത്തലത്തിൽ കൂടി കടന്നു പോകാൻ ആഗ്രഹിക്കുന്നതും ചരിത്രം പഠിക്കുന്നതും വിലയിരുത്തുന്നതൊക്കെ അതാണ്. അതാണ് ഈ വിലയിരുത്തലുകളുടെ കാര്യത്തിൽ. അതുകൊണ്ട് അഭൂതപൂർവമായ എല്ലായിടങ്ങളിലും, അതെ, ഇപ്പം തിരുവനന്തപുരം നഗരം തലസ്ഥാന നഗരിയാണ്, കണ്ണൂരിൽ കൊച്ചു പട്ടണം. ആ കണ്ണൂരിൽ പോലും അനിയന്ത്രിതമായ ജനക്കൂട്ടം, പ്രവാഹം. അവർ പറഞ്ഞു, എന്താ ഒരു രണ്ടാഴ്ചയെങ്കിലും നീട്ടിക്കൂടെ എന്ന് ചോദിച്ചു. ഞാനുണ്ടായിരുന്നു, K V Sumesh M L A ഉണ്ടായിരുന്നു. ഞങ്ങൾ പറഞ്ഞു അതിൻ്റെ ചില സാങ്കേതിക ഭൗതിക വിഷയങ്ങളുണ്ട് എന്ന്. എല്ലായിടങ്ങളും ഇപ്പോൾ നിങ്ങളിവിടെ കണ്ടില്ലേ, ഈ ശക്തമായ മഴ ഉണ്ടായിട്ട് പോലും ആ മഴയെല്ലാം തന്നെ അതിജീവിച്ചുകൊണ്ട് ജനങ്ങൾ വരുന്നു, കാണുന്നു, സഹകരിക്കുന്നു, അത് ഇഴുകിച്ചേരുകയാണ്. ഇതാണ് Ente Keralam. അതാണ്.
എന്തായാലും Ente Keralam പ്രദർശന വിപണന മേള സർക്കാരും ജനങ്ങളും ഒന്നിച്ചു നടത്തുന്ന ഒരു ആഘോഷമായി മാറിയിരിക്കുകയാണ്. മിനിസ്റ്റർ സൂചിപ്പിച്ച പോലെ തന്നെ അഭൂതപൂർവമായ ഒരു ജനത്തിരക്കാണ് ഓരോ സ്റ്റോളിലും ഉള്ളത് എന്നുള്ളതാണ്. വീഡിയോ ജേർണലിസ്റ്റ് വിനയനൊപ്പം reporter Ashin Diego, in reporter, Thiruvananthapuram.